Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റംബൂട്ടാൻ വെച്ചിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. യൂട്യൂബിൽ ഇപ്പോൾ അധികം കാണുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റംബൂട്ടാൻ ഒന്ന് തൊണ്ടുരിച്ചെടുക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലുള്ള റംബൂട്ടാനാണ്, ചെറിയൊരു പുളിപ്പുള്ള ടൈപ്പ് റംബൂട്ടാനാണ് കേട്ടോ. ഇത് നാടൻ റംബൂട്ടാനാണ്. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് മൂന്നെണ്ണമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് അല്പം കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴന്നെടുക്കണ്ട, ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചപ്പൊന്ന് മാറിയാൽ മാത്രം മതി. കാരണം അച്ചാറിനത് ഒരുപാട് വഴന്ന് വരുന്നതിന് നല്ലത് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടുന്ന മാത്രമാണ്. അങ്ങനെ അത് വാടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കായപ്പൊടി ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ലപോലെ വിനാഗിരി ഒഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഈ വിനാഗിരി ഒഴിച്ച് അതൊന്ന് ബോയിലായി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന റംബൂട്ടാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യെത്തുന്നിടത്ത് കുറച്ച് റംബൂട്ടാൻ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അത് മാത്രം എടുത്തത്. ഇത് അല്പം പുളിയുള്ള ടൈപ്പാണ്, പുളി ഇല്ലാത്ത ടൈപ്പും ഉണ്ട് കേട്ടോ വീട്ടിൽ. ഇത് പുളിയുള്ള ടൈപ്പ് എടുത്തത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളല്ലാതെ അത് ഒത്തിരി അങ്ങ് കഴിക്കാറില്ല. അതിൻ്റെ തുടക്കം നല്ല മധുരം ഉണ്ടെങ്കിലും പിന്നീട് പുളിയാണ്. അങ്ങനെ റംബൂട്ടാനിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂടി ഒഴിച്ചത് നല്ലതുപോലെ ഒന്ന് കുറുകി വറ്റിച്ചെടുക്കണം. ഈ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഷുഗർ ആഡ് ചെയ്യുന്നത്. അത് ഈ വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം തിളച്ച് ജസ്റ്റ് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കാണ്. ഇനിയിപ്പോൾ വറ്റില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് നമുക്കത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. ഒരു അച്ചാറിൻ്റെയൊക്കെ ഒരു ഗ്രേവി ടൈപ്പില്ലേ, ആ ടൈപ്പ് എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഏകദേശം ഇത് അച്ചാറിൻ്റെ ടൈപ്പ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ക്യാനിലേക്ക് എന്തെങ്കിലും എടുത്ത് വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പുളിപ്പും ഉണ്ട്, എന്നാൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്തേക്കുന്നുണ്ട്, മധുരമുണ്ട്, ഒരുപാട് എരിവൊന്നും ഇല്ലാത്ത നല്ലൊരു അച്ചാറാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.